Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ കാർത്തി ഉണർന്നിരിക്കുകയാണ്. ചായയുമായി മീനാക്ഷി അവിടേക്ക് വന്നു. കുഞ്ഞിനെ പറ്റിയാണ് അവർ ഇപ്പോഴും സംസാരിക്കുന്നത്. എൻ്റെ കുഞ്ഞ് ഇന്നലെ നന്നായിട്ട് ഉറങ്ങിയെന്ന് മീനാക്ഷി പറയുന്നു. എൻ്റെ മീനാക്ഷിയുടെ മനസ്സ് എത്ര ഉയരമുള്ളതാണ് എന്ന് കാർത്തിക് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, എൻ്റെ വൈഗമോൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അവൾക്ക് വേണ്ടി എന്ത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാവും. എന്തായാലും ഇത് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല എന്ന് കാർത്തി. രണ്ട് മാസത്തെ കാര്യമല്ലേ, അവൾ കുഞ്ഞിന് പാല് കൊടുത്തോട്ടെ. പക്ഷേ ഒരു കാര്യം, മുലപ്പാല് കൊടുക്കുന്നതിന്റെ കെയർ ഓഫിൽ കുഞ്ഞിനെ വശത്താക്കാൻ ഞാൻ അവളെ സമ്മതിക്കില്ല. ഏ മീനാക്ഷി, അവൾക്ക് കുഞ്ഞിനെ സ്നേഹിക്കാനൊന്നും അറിയില്ല. അവൾ മൂന്ന് മാസത്തിനകം ഡിവോഴ്സ് വാങ്ങിപ്പോകില്ലേ. പക്ഷേ മീനാക്ഷി ഈ നിലപാട് പെട്ടെന്ന് മാറ്റണം എന്നൊക്കെ കാർത്തി ഈ സമയം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം കുഞ്ഞ് കരയുന്നു. കുഞ്ഞിനെ മീനാക്ഷി എടുക്കുന്നുണ്ട്. പാൽ സൊസൈറ്റിയിൽ വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മീനാക്ഷി മൈഥിലിയുടെ അടുത്തേക്ക് പോകുന്നു. എന്താ മോളെ എന്ന് ചോദിച്ച് നന്ദിനി അവിടേക്ക് വന്നു. കുഞ്ഞിനെ പാല് കൊടുക്കാൻ നേരമായി, അവളുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് മീനാക്ഷി പോകുന്നു. മൈഥിലിയുടെ വാതിൽ മുട്ടി. മൈഥിലി വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ദാ കുഞ്ഞെ എന്ന് പറഞ്ഞ് മീനാക്ഷി കുഞ്ഞിനെ മൈഥിലിക്ക് കൊടുത്തു. ഒരു പുഞ്ചിരിയോടെ അത് വാങ്ങിച്ചുകൊണ്ട് പോവുക കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് മൈഥിലി. പുറത്തു തന്നെ നിൽക്കുകയാണ് മീനാക്ഷി. എന്നെയും നിന്നെയും തോൽപ്പിച്ച് അതിലും വലിയ ഒരു അമ്മയായി പോയല്ലോ മോളെ അവള് എന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. നന്ദിനിയാണെങ്കിൽ രാജലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും സങ്കടമുണ്ടാകുന്ന കാര്യം തന്നെയാണ് ഇത്. മൈഥിലി കുഞ്ഞുമായിട്ട് സ്നേഹത്തിലാകാൻ ശ്രമിക്കുന്നു. നമ്മളിങ്ങനെ കമ്പനി ആയാലേ അവർ പേടിക്കൂ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മൈഥിലി. എൻ്റെ കുഞ്ഞിനെ ഇങ്ങോട്ട് താടി എന്ന് പറഞ്ഞ് നന്ദിനി ഓടി വന്ന് കുഞ്ഞിനെ എടുത്തു. അവിടെ ഒരു പുന്നാരം. അതെന്താ എനിക്ക് കുഞ്ഞിനെ കൊഞ്ചിക്കാൻ പാടില്ല എന്ന് മൈഥിലി പറയുന്നു. കുഞ്ഞിനെ പാല് കൊടുക്കാനുള്ള അനുവാദം മാത്രമേ നിനക്ക് തന്നിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും വേണ്ട എന്ന് ദേഷ്യത്തോടെ നന്ദിനി. നിങ്ങൾ എന്തിനാണ് എന്നോട് ഈ ക്രൂരത കാണിക്കുന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിന്നെ സ്നേഹിച്ചതിന് എല്ലാവർക്കും ശരിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ ക്രൂരത കാണിക്കരുതെന്ന്. ഞാൻ എന്തായാലും ഈ കുഞ്ഞിന്റെ അമ്മയല്ലേ എന്ന് വീണ്ടും മൈഥിലി പറയുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, നിനക്ക് ഒരിക്കലും ഈ കുടുംബത്തിലെ ഒരു അംഗമാകാൻ സാധിക്കില്ല, നീ ഈ വീട്ടിലെ ഒരു അതിഥി മാത്രമാണ്. നിനക്ക് ഈ വീട്ടിൽ ചില പരിമിതികളുണ്ട്, അതിന്റെ അതിർവരമ്പുകൾ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്, അതിനപ്പുറത്തേക്ക് കടന്നാലുണ്ടല്ലോ നീ വിവരം അറിയും. ഇത് കേട്ട് മൈഥിലി പറയുന്നു, ഞാനത് കാർത്തിയോട് കംപ്ലൈന്റ് ചെയ്താലുണ്ടല്ലോ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്നറിയോ? നന്ദിനി പറയുന്നു, പേടിപ്പിക്കാതടി നന്ദിനി, കാർത്തി എൻ്റെ മോനാണ്, കുഞ്ഞിനെ പാല് കൊടുക്കാനുള്ള പെർമിഷൻ മാത്രമേ കാർത്തി നിനക്ക് തന്നിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് നീ വിചാരിക്കണ്ട എന്നും രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ കുഞ്ഞിന് വീണ്ടും പാല് കൊടുക്കണം കേട്ടോടി എന്ന് ദേഷ്യത്തോടെ നന്ദിനി പറയുന്നു. നിന്നെ കൊണ്ട് കുറെ ഞങ്ങൾ അനുഭവിച്ചതാണ്, അതാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, മനസ്സിലായോ എന്ന് പറഞ്ഞ് നന്ദിനി കുഞ്ഞുമായി പോകുന്നു. മൈഥിലിയാണെങ്കിൽ ദേഷ്യത്തോടെ നിൽക്കുന്നു, യൂസ്ലെസ് എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം മീനാക്ഷിയുടെ അടുത്തേക്ക് കാർത്തി വന്നിട്ട് മീനാക്ഷിക്കുട്ടി എന്ന് വിളിക്കുന്നു. മീനാക്ഷിക്കുട്ടിയോ, എന്തായിരുന്നു മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് ഇങ്ങനെ വിളിക്കുന്നത്?
എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞങ്ങളുടെ ഗ്രൂപ്പിലെ ഡിഗ്രി ബാച്ചിൻ്റെ ഒരു റിയൂണിയൻ പറയാൻ വിട്ടുപോയി, ഇന്നാണ്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇന്ന് വരുന്നുണ്ട്, എന്തായാലും പോയേ പറ്റൂ എന്ന് കാർത്തി. പൊയ്ക്കോ, നല്ല കാര്യമല്ലേ എന്ന് മീനാക്ഷി. ഞാൻ ഒറ്റയ്ക്ക് പോകില്ല, നീയും കൂടി വരണമെന്ന് കാർത്തി പറയുന്നു. എപ്പോഴാണ് പോണ്ടത് എന്ന് മീനാക്ഷി പറയുമ്പോൾ ഇപ്പൊ പോകണമെന്ന് കാർത്തി പറയുന്നു. എന്നാലേ ഞാനും കുഞ്ഞും വേഗം റെഡിയാകാമെന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, കുഞ്ഞിനെ കൊണ്ടുപോണ്ട, കുഞ്ഞ് വിശന്ന് കരഞ്ഞാൽ എന്ത് ചെയ്യും? പാല് കൊടുക്കേണ്ടി വന്നാൽ മൈഥിലിയെ ഡിപ്പെൻഡ് ചെയ്യണ്ടേ, കുഞ്ഞിനെ ദേവമ്മ നോക്കിക്കോളും, കുഞ്ഞില്ലെങ്കിൽ ഞാനും വരുന്നില്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, എന്താ മീനാക്ഷി ഇത്? ഈ സമയം കുഞ്ഞുമായി നന്ദിനി അവിടേക്ക് വന്നിട്ട് എന്താ മക്കളെ എന്ന് ചോദിക്കുന്നു. ദൈവമേ, മീനാക്ഷിയോടൊന്ന് പറ, ഇന്ന് കോളേജിൽ ഡിഗ്രി ബാച്ചിന്റെ റിയൂണിയനാണ് നടക്കുന്നത്, എല്ലാവരും വരുന്നുണ്ട് അവരവരുടെ ഭാര്യമാരുമായിട്ട്. ഈ മീനാക്ഷി ഇല്ലാതെ ഞാൻ എങ്ങനെ പോകും? എന്താ മോളെ ഇത്? ഇതൊക്കെ ദൈവം തരുന്ന നല്ല അവസരങ്ങളല്ലേ, കൂടെ പോവാൻ നോക്ക് എന്നെ നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അല്ല വൈകമോളില്ലാതെ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാനേ, നീ റെഡിയായിട്ട് വാ, വേഗം ആവട്ടെ എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി റെഡിയാവുന്നു. മീനാക്ഷിയും കാർത്തിയും വളരെ സന്തോഷത്തോടെ തന്നെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കാർത്തിയേട്ടാ എന്നെ മീനാക്ഷി വിളിക്കുമ്പോൾ എന്താ കുട്ടിമാളു എന്ന് കാർത്തിയും. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് കുട്ടിമാളു എന്ന് വിളിച്ച് എന്നെ കളിയാക്കരുത് എന്നെ മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, ഓർക്കാപ്പുറത്ത് ചിലപ്പോൾ ഞാൻ വിളിച്ചു എന്നിരിക്കും. എന്നാ പിന്നെ കാർ ഇവിടെ നിർത്തി ഞാൻ തിരികെ പോട്ടെ എന്ന് മീനാക്ഷി. ദേഷ്യപ്പെടണ്ട, ഞാൻ വിളിക്കില്ല പോരെ എന്നൊക്കെ പോരെ, പക്ഷേ താൻ എന്നോട് മാക്സിമം റൊമാൻറ്റിക്കായി പെരുമാറണം, ഞാനും അങ്ങനെ പെരുമാറൂ എന്ന് കാർത്തി. ഈ റിയൂണിയനിൽ നിങ്ങളുടെ ബാച്ചിലെ എല്ലാ കൂട്ടുകാരും വരുമോ, മെയിലും ഫീമെയിൽസും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മീനാക്ഷി. എല്ലാ കപ്പിൾസും എത്തും എന്ന് കാർത്തി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അപ്പോൾ അവിടെ ചെത്തി നടക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഈ പോക്ക് അല്ലേ? പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്നെ പോസ്റ്റാക്കി നിർത്തിയിട്ട് മാറിപ്പോവരുതെന്ന് മീനാക്ഷി. നോ നെവർ എന്നൊക്കെ കാർത്തിയും പറയുന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം മാത്രമേ എന്നോട് പറയാവൂ എന്ന് മീനാക്ഷി പറയുമ്പോൾ എൻ്റെ മീനാക്ഷിയോട് ഞാൻ കള്ളം പറയില്ല എന്ന് കാർത്തി പറയുന്നു. കാർത്തിയേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി ചോദിക്കുമ്പോൾ കാർത്തി പറയുന്നുണ്ട്, ഞാൻ ഒത്തിരി പേരെ പ്രേമിച്ചിട്ടുണ്ടെന്ന്. ആരെയൊക്കെ എന്ന് മീനാക്ഷി പറയുമ്പോൾ വീണ്ടും ആ പേരുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കാർത്തി. വൃന്ദ, സന്ധ്യ, മാലതി, രാഗിണി, സോഫിയ, പിന്നെ മേരി വർഗീസ്, അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് മനസ്സിൽ പ്രേമിച്ചു എന്നേ ഉള്ളൂ, ആരോടും പറയാനുള്ള ധൈര്യമുണ്ടായില്ല എന്നും പറയുന്നു. ഇടയ്ക്കേട്ട് മീനാക്ഷി ചിരിക്കുകയാണിപ്പോൾ. മീനാക്ഷിയുടെ ഫോണിലേക്ക് അമ്മയുടെ ഒരു മെസ്സേജ് വന്നു, എത്രയും പെട്ടെന്ന് വീട്ടിൽ തിരിച്ചെത്തണമെന്ന്. എന്തെങ്കിലും പ്രശ്നം കാണും, നമുക്ക് തിരിച്ചു പോകാം അല്ലേ എന്ന് കാർത്തി പറയുന്നു. നന്ദിനിയാണെങ്കിൽ വളരെ ടെൻഷനോടെ ഇങ്ങനെ പുറത്ത് നിൽക്കുന്നുണ്ട്, പുറത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. ഇടയ്ക്ക് കരയുകയും ചെയ്യുന്നു. അപ്പോഴാണ് കാർത്തിയുടെ വണ്ടി വന്നത്. മക്കളെ എന്ന് ടെൻഷനോടെ നന്ദിനി പറയുന്നു. മക്കൾ എന്താ അമ്മ എന്താ എന്ന് രണ്ടുപേരും ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വൈകുമോളെയും മൈഥിലിയും കാണാനില്ല എന്ന്. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി. കാണാനില്ലെന്നോ?
എന്ന് മീനാക്ഷി പറയുമ്പോൾ എന്താ ഈ പറയുന്നതെന്ന് കാർത്തി പറയുമ്പോൾ നന്ദിനി പറയുന്നു, കുഞ്ഞ് വിശന്ന് കരഞ്ഞപ്പോൾ പാല് കൊടുക്കാനായി ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തതാണ് കുഞ്ഞിനെ. പാല് കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും കുഞ്ഞിനെ കാണാതായപ്പോൾ ഞാൻ അവളെ നോക്കി. അവൾ വീടിനകത്തും ഈ പറമ്പിലും ഒന്നുമില്ല. മോളെ കുഞ്ഞിനെ കൊടുത്തിട്ട് ഞാൻ അവിടെ തന്നെ നോക്കി നിൽക്കായിരുന്നു. അപ്പോഴാണ് അച്ഛനെ മരുന്ന് കൊടുക്കാനുള്ള സമയം കഴിഞ്ഞു എന്ന് ഓർത്തത്. അത് കൊടുത്ത് തിരികെ വന്നപ്പോൾ അവളെയും കുഞ്ഞിനെയും കാണാനില്ല. വീട്ടിലാണെങ്കിൽ ആരുമില്ല. മീനാക്ഷി പറയുന്നു, ആരുമില്ലാത്ത നേരം നോക്കി അവൾ കുഞ്ഞിനെയും കൊണ്ട് പോയതാണോ എന്ന്. കാർത്തി പറയുന്നു, അതിനുള്ള ധൈര്യം അവൾക്കുണ്ടോ? എങ്കിൽ അവൾ എവിടെ പോയെന്ന് എനിക്ക് അറിയണമല്ലോ. അവളുടെ കഥ ഞാൻ കഴിച്ചു കളയും. മോളെ എന്തും ചെയ്യാൻ മടിക്കാത്തവളാണ് അവൾ. ഉടനെ എന്തെങ്കിലും ചെയ്യണമെന്ന് നന്ദിനി പറയുന്നു. ഞാൻ പറഞ്ഞില്ലേ അവൾ ഇവിടെ കയറി പറ്റിയത് കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ തന്നെയായിരുന്നു. മാത്രമല്ല ഈ വൈശാഖും അവളും കൂടി നടത്തുന്ന ഒരു ഡ്രാമയാണിതെന്ന് മീനാക്ഷി. ദേവമ്മ എല്ലായിടത്തും നോക്കിയോ എന്ന് കാർത്തി പറയുമ്പോൾ നന്ദിനി പറയുന്നു, നോക്കി മോനെ, നിങ്ങൾ പോയി പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോ ഈ സംഭവം നടന്നതാണ്. കാർത്തിയേട്ട വേഗം പോലീസിനെ വിളിച്ച് വിവരം പറയേ. എൻ്റെ കുഞ്ഞിനെ കാണാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. എൻ്റെ ദൈവമേ, എന്നെ പരീക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പൊട്ടിക്കരയുകയാണ്. ഉടൻ തന്നെ പോലീസിനെ വിളിച്ച് വിവരം അറിയിക്കുകയാണ് കാർത്തി. എന്നാൽ അപ്പോൾ അറിയിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. മൈഥിലിയും കുഞ്ഞും അവിടെ നിൽക്കുന്നു. എല്ലാവരും അവിടേക്ക് ഓടിയെത്തി. എല്ലാവരും സമാധാനത്തോടെ നിൽക്കുന്നു കുഞ്ഞിനെ കണ്ടതുകൊണ്ട്. കുഞ്ഞ് കരയുകയാണ്. എടി എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തടി എൻ്റെ കുഞ്ഞിനെ എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ കുഞ്ഞിനെ മൈഥിലിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുകയാണ് മീനാക്ഷി. നീ കുഞ്ഞുമായിട്ട് എവിടെ പോയടി? ഇത്രയും നേരം നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ എന്നൊക്കെ ദേഷ്യത്തോടെ കാർത്തിയും മൈഥിലിയോട് പറയുന്നു. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, നോക്കേണ്ട പോലെ നോക്കിയാൽ കാണുമായിരുന്നു എന്നും മൈഥിലി പറയുന്നുണ്ട്. അവിടേക്ക് മൈഥിലി അന്വേഷിച്ച കാര്യം നന്ദിനി ഓർക്കുകയാണ്. കുഞ്ഞുമായിട്ട് മൈഥിലിയുടെ മൈഥിലി മീൻ നന്ദിനിയുടെ കണ്ണിൽപ്പെടാതെ മറഞ്ഞു നിൽക്കുകയായിരുന്നു. നന്ദിനിയിട്ട് ഒന്ന് വട്ടം കറക്കിപ്പിക്കാൻ വേണ്ടി. കുഞ്ഞ് കരയാതിരിക്കാൻ വായ പൊത്തി വേണം വെച്ചിരുന്നത്. ഞാൻ പ്രദേശം മുഴുവനും അരിച്ചു പറക്കിയതാണ്, അപ്പോൾ നിന്നെയും കുഞ്ഞിനെയും ഇവിടെ കണ്ടില്ലല്ലോ എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, കുഞ്ഞ് എൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അതിന് നിങ്ങൾ ഇത്ര വെപ്രാളപ്പെടേണ്ട കാര്യം എന്താ? നിങ്ങൾ അമ്മയായി ചമയുന്നത് മറ്റാരോ ജന്മം നൽകിയ ഈ മക്കളുടെ പേരിലല്ലേ? എന്നാൽ ഞാൻ വൈഗമോളെ നൊന്ത് പ്രസവിച്ചതാണ്. ചി, എന്ത് പറഞ്ഞടി എന്ന് പറഞ്ഞ് കാർത്തി മൈഥിലിയുടെ കരണത്തടിച്ചു. എന്റെ ദൈവമേ, എന്തെങ്കിലും പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നു കളയും, പറഞ്ഞേക്കാമെന്ന് ദേഷ്യത്തോടെ കാർത്തി പറയുമ്പോൾ മൈഥിലി ചിരിക്കുന്നു. എന്താടി കുരങ്ങ് പല്ലിളിക്കുന്നത് പോലെ ഇളിക്കുന്നത്, നിനക്ക് ഭ്രാന്തായോ എന്നെ മീനാക്ഷി പറയുമ്പോൾ മൈഥിലി പറയുന്നു, കാർത്തി എന്നെ തല്ലിയത് എനിക്ക് ഇഷ്ടമായി. ആ പഴയ സ്വാതന്ത്ര്യം കാർത്തിയനോട് കാണിക്കാൻ തുടങ്ങി. ചി, വൃത്തികെട്ടവൾ എന്നെ നന്ദിനി. കാർത്തിയേട്ടൻ തല്ലിയത് കൊണ്ട് തല്ലിയത് ഞങ്ങളുടെ അമ്മയെ കളിയാക്കിയത് കൊണ്ടാ. അമ്മയെ എന്തെങ്കിലും പറഞ്ഞാൽ നിനിയും നീ അടി വാങ്ങും. മീനാക്ഷി, നീ കുഞ്ഞിനെയും കൊണ്ടുപോ. കാർത്തി നീയും ചെല്ല് എന്ന് നന്ദിനി രണ്ടുപേരോടും പറയുകയും അവരകത്തേക്ക് പോവുകയും ചെയ്യുന്നു. റീയൂണിയന് പോയ എൻ്റെ മക്കളെ തിരിച്ചു വിളിക്കാൻ വേണ്ടി നീ ഒരുക്കിയ ഡ്രാമയാണ് ഈ ഒളിച്ചു കളിയെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അവര് പുറത്തു പോയി സന്തോഷിക്കരുത്, അതിന് വെച്ച വേല എന്നെ നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഇതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. ഒരു ധാരണയില്ല, നിന്നേക്കാൾ കൂടുതൽ ഓണമുണ്ടവളാണ് ഞാൻ.
എൻ്റെ അടുത്ത് നിന്റെ അഭ്യാസം ഒന്നും വേണ്ട. നിന്റെ ലക്ഷ്യം എന്താണെന്നും നിന്റെ മനസ്സിൽ എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. എന്നാലേ അതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോൾ എന്നെ ഇവിടെ വിട്ട് വട്ടം ചുറ്റിച്ചതിന് നിന്നോട് ഞാൻ കണക്ക് വീട്ടിയിരിക്കും. അതിന് വലിയ കാലതാമസമൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ തന്നെ നന്ദിനി അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് മുറ്റത്ത് തന്നെ നിൽക്കുകയായിരുന്നു മൈഥിലി. പല്ല് എത്രണ്ണം ഇളകിയെന്ന് ചോദിച്ച് മാലതി അവിടേക്ക് വന്നു. പല്ല് ഇളകിയെന്നോ, നിങ്ങളെന്താ ദന്ത ഡോക്ടറാണോ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ മാലതി പറയുന്നുണ്ട്, ഞാൻ ദന്തൽ ഡോക്ടറൊന്നും അല്ല, പക്ഷേ നിന്റെ ചെകിട്ടത്ത് കാർത്തി അടിച്ച ശബ്ദം ഈ ചെമ്പക മംഗലത്താകെ ഒന്ന് കിടുങ്ങി എക്കോ പോലെ. ഹോ, എന്താ ഒരു അലക്ക അലക്കിയത്, എന്താ നിങ്ങൾ എന്നെ കളിയാക്കാൻ ഇറങ്ങിയതാണോ എന്ന് മൈഥിലി ചോദിച്ചപ്പോൾ വീണ്ടും മാലതി പറയുന്നുണ്ട്, അയ്യോ അല്ല, സന്തോഷം കൊണ്ട് ചോദിച്ചതാണ്. അല്ല മൈഥിലി, നീ എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചത്? കുഞ്ഞുമായി ഒളിച്ചു കളിച്ച് നീ എന്തിനാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്? ഞാൻ മീനാക്ഷിക്കിട്ട് ഒരു പണി കൊടുത്തതാണ്. അവൾ കാർത്തിയോടൊപ്പം സന്തോഷത്തോടെ കഴിയരുത്, അതില്ലാതാക്കാനാ ഞാൻ അങ്ങനെ ചെയ്തതെന്ന് മൈഥിലി. എന്നാലും നീയല്ലേ മേടിച്ചു കിട്ടിയത് എന്ന് മാലതി പറയുമ്പോൾ മൈഥിലി വീണ്ടും പറയുന്നു, അതൊന്നും സാരമില്ല, അങ്ങനെയെങ്കിലും നമ്മളൊരു വേല വെക്കണം, നമുക്കിട്ട് കിട്ടും, പക്ഷേ എന്നാലും നമുക്കൊരു സന്തോഷം. നമ്മുടെ ജീവിതത്തിലെ സന്തോഷം വെറും താൽക്കാലികമാണ്. അവളെന്നെ ഭയന്ന് വേണം ജീവിക്കാൻ. അത് അവളെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തത് എന്ന് പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയിൽ. നിങ്ങളെന്തിനാ ഇങ്ങനെ ഒരു എക്സാമ്പിൾ പറയുന്നത് എന്ന് മൈഥിലി പറയുമ്പോൾ മാലതി പറയുന്നുണ്ട്, എൻ്റെ അമ്മ പറഞ്ഞൊരു എക്സാമ്പിളാണ് ഞാനിപ്പോൾ പറയുന്നത്. ഓ താരക പണിക്കർ, അവരെ അവരെ കടപ്പുറത്തുനിന്ന് ചെമ്മീനെടുത്ത് വഴിനീളെ വിറ്റ് നടന്നവർ അല്ലെ എന്നൊക്കെ പരിഹാസ പരിഹാസ രൂപത്തിൽ പറയുകയാണ് മൈഥിലി. മാലതി ദേഷ്യത്തോടെ പറയുന്നു, ദേ മര്യാദക്കേട് പറയരുത്. ഛേ, നീ ചാടിയാൽ ഇവിടുന്ന് വരാൻ പോകുന്നില്ല എന്നാണ് ഞാൻ അർത്ഥമാക്കിയത്. ഞാൻ ചെമ്പകമംഗലത്ത് എന്തൊക്കെ ചെയ്യാൻ പോകുന്നു എന്ന് നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. മീനാക്ഷി നന്ദിനി ഞാനൊരു പാഠം പഠിപ്പിക്കും എന്നൊക്കെ വീണ്ടും മൈഥിലി പറയുമ്പോൾ മാലതി മൈഥിലിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.